ഓം നമോ ഭഗവതി വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരുടെയും സ്നേഹത്തിന് മുമ്പിൽ ഞാൻ വിനീതമായി നമസ്കരിക്കുന്നു. ശ്രീമദ് ഭാഗവതം ഒരു അർണവമാണ്, സമുദ്രമാണ്. അതിൻ്റെ മുമ്പിൽ നമുക്ക് എന്താ പറയുക, നോക്കി നിൽക്കുക അല്ലേ, അത്രയേ സാധ്യമാവുള്ളൂ. അറിയുന്നത് പറഞ്ഞു തരുന്നു, അറിയാത്തതാണ് ഏറെയും എന്ന അറിവ് ഉണ്ട്. അതുകൊണ്ട് എല്ലാവരുടെയും സ്നേഹത്തിന് മുമ്പിലാണ് ഞാൻ ഈ ക്ലാസ് ചെയ്യുന്നത്. എന്നെ അനുഗ്രഹിക്കണം. നമ്മൾ ഏതാ പറഞ്ഞു നിർത്തിയത്? ജന്മാന്തരേ ഭവേത് പുണ്യം തഥാ ഭാഗവതം ലഭേത്. സാധാരണ വായിക്കുമ്പോൾ ഞാൻ താളത്തിലല്ല വായിക്കുന്നത്, പക്ഷെ ഒരു ഗ്രൂപ്പിൽ പഠിപ്പിക്കുമ്പോൾ താളത്തിലാണ് പറഞ്ഞു കൊടുക്കുന്നത്. കാരണം എല്ലാവർക്കും ചേർന്ന് വായിക്കുവാൻ അങ്ങനെ സാധ്യമാകും താളത്തിലാകുമ്പോൾ. ഒറ്റയ്ക്ക് വായിക്കുമ്പോൾ എനിക്ക് താളമില്ലാതെ വായിക്കാൻ അങ്ങനെ വരുള്ളൂ, അതാണ് ഇഷ്ടം. അപ്പോൾ എവിടെങ്കിലുമൊക്കെ താളപ്പിഴ ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ക്ഷമിക്കണം. താളം നിബദ്ധമല്ല, ഭക്തിയാണ് പ്രധാനം. എങ്കിൽ കൂടി ഗ്രൂപ്പായിട്ട് വായിക്കുമ്പോൾ നമുക്കൊരു താളത്തിൽ വായിച്ചാൽ എല്ലാവർക്കും ചേർന്ന് വായിക്കുവാൻ സാധിക്കും എന്നുള്ളത് സത്യം തന്നെ. അത് ഞാനിങ്ങനെ ആലോചിക്കുന്നത്, ഏതസ്മാദപരം കിഞ്ചിത് മനഃശുദ്ധ്യൈ ന വിദ്യതേ ജന്മാന്തരേ ഭവേത് പുണ്യം തഥാ ഭാഗവതം ലഭേത്. അപ്പോ മനഃശുദ്ധിക്കായിക്കൊണ്ട് ഇതിനേക്കാളും നല്ലൊരു ഗ്രന്ഥമില്ല, മാർഗമില്ല. മനഃശുദ്ധി ഉണ്ടായാൽ അഖിലേശനവിടെ വന്നവതരിക്കും, ഹൃദയത്തിൽ പ്രകാശിച്ചു കിട്ടും. പക്ഷേ അതിനെന്തു വേണം? ജന്മാന്തരേ ഭവേത് പുണ്യം, ജന്മജന്മാന്തരത്തിൽ ചെയ്ത പുണ്യം വേണം. ആ പുണ്യം കൊണ്ട് തന്നെയാണ് ഒരു മനുഷ്യജന്മം തന്നെ കിട്ടുക. പക്ഷെ മനുഷ്യജന്മത്തിലും എല്ലാ പേർക്കും ഭാഗവതം കിട്ടുന്നില്ലല്ലോ. അപ്പൊ അത് ഭാഗവതം എപ്പോൾ കിട്ടും? മനുഷ്യജന്മത്തിൽ വന്നിട്ടായാൽ കൂടി പുണ്യപരിഭാഗം എത്തുമ്പോൾ ലഭിക്കും. ശ്ലോകം വായിക്കട്ടെ. അടുത്ത ശ്ലോകം പതിമൂന്ന്. പരീക്ഷിതേ കഥാം വക്തും സഭായാം സംസ്ഥിതേ ശുകേ സുധാകുംഭം ഗൃഹീത്വൈവ ദേവാസ്തത്ര സമാഗമൻ.
പരീക്ഷിതേ കഥാം വക്തും, പരീക്ഷിത് രാജാവിനായിക്കൊണ്ട് കഥ പറയുവാനായി സഭായാം ശുകേ സംസ്ഥിതേ, സഭയില് ശ്രീശുക ബ്രഹ്മർഷി ആസനസ്ഥനായപ്പോൾ ദേവാഹ സുധാകുംഭം ഗൃഹീത്വാ ഏവ തത്ര സമാഗമൻ, ദേവന്മാര് അമൃതകുംഭത്തെ എടുത്തുകൊണ്ട് അവിടെ എത്തിച്ചേർന്നു. അമൃത കഥ നമുക്ക് എല്ലാവർക്കും അറിയും. ദേവന്മാർക്ക് ജരാനര ബാധിക്കട്ടെ എന്ന് ദുർവാസാവ് മഹർഷി ശപിച്ചു. ദേവന്മാർ ക്ഷീണിതരായി. അപ്പോഴാണ് ഭഗവാനെ അവര് സമ്പൂർണമായിട്ടും ആശ്രയിക്കുന്നത്. ഭഗവാൻ അവരെ സഹായിച്ചു. പാലാഴി മഥനത്തിലൂടെ അമൃതം അവർക്ക് ലഭിച്ചു. മായാമോഹിനിയായിട്ടൊക്കെ ഭഗവാൻ വരുന്ന ആ ഒരു ചരിത്രം അതെ. അപ്പോ ആ അമൃതം കൊണ്ടുവരികയാണ്. അടുത്ത ശ്ലോകം വായിക്കാം. ശുകം നത്വാ വദൻ സർവേ സ്വകാര്യകുശലാസുരാഃ കഥാസുധാം പ്രയച്ഛസ്വ ഗൃഹീത്വൈവ സുധാമിമാം. സ്വകാര്യകുശലാഹ, ദേവന്മാരെ പറയാണേ, സ്വന്തം കാര്യം നോക്കുന്നതിൽ നല്ല സാമർഥ്യമുള്ളവർ. അങ്ങനെയുള്ളവര് സർവേസുരാഹ, സകല ദേവന്മാര്, അവർ ഏതടവിലും വരും അല്ലെ, സ്വന്തം കാര്യം കാണാൻ വേണ്ടിയിട്ട് മാത്രം. അതാ ഭാഗവതം പറയണേ. ശുഖം നത്വാ, ശ്രീശുക ദേവനെ നമസ്കരിച്ചിട്ട് ഇമാം സുധാം ഗൃഹീത്വാ ഏവ, ഈ സുധയെ അങ്ങ് സ്വീകരിച്ചിട്ട് കഥാസുധാം പ്രയച്ഛസ്വ ഇതി അവദൻ, അങ്ങ് പറയുവാൻ പോകുന്ന കഥയാകുന്ന അമൃതത്തെ തന്നാലും എന്ന് പറഞ്ഞു. ഏവം വിനിമയേ ജാതേ സുധാരാജ്ഞാ പ്രപീയതാം പ്രപാസ്യാമോ വയം സർവേ ശ്രീമദ്ഭാഗവതാമൃതം. ഏവം വിനിമയേ ജാതേ, ഇപ്രകാരം ഒരു വിനിമയം, ഒന്ന് കൊടുത്തിട്ട് മറ്റൊന്ന് നേടുക എന്നുള്ള ആ ഒരു കച്ചവട സ്ഥിതി ഉണ്ടായിരിക്കുന്ന വിഷയത്തില് രാജ്ഞാ സുധാ പ്രപീയതാം, രാജാവിനാൽ അമൃതം പാനം ചെയ്യപ്പെടട്ടെ. വയം സർവേ ശ്രീമദ് ഭാഗവതാമൃതം പ്രപാസ്യാമഹ, ഞങ്ങളെല്ലാവരും ശ്രീമദ് ഭാഗവതമാകുന്ന അമൃതത്തെ പാനം ചെയ്തു കൊള്ളാം എന്ന് ദേവന്മാര് പറഞ്ഞു അത്രേ. ക്വ സുധാ ക്വ കഥാ ലോകേ ക്വ കാച ക്വ മണിർമഹാൻ ബ്രഹ്മരാതോ വിചാര്യേതി തദാ ദേവാൻ ജഹാസഹ. സുധാക്വ അമൃതം എവിടെ? കഥാക്വ സാക്ഷാത് പരബ്രഹ്മത്തെ സംബന്ധിച്ചിട്ടുള്ള കഥ എവിടെ? ലോകെ കാചഹക്വ ലോകത്തിലെ കാക്കപ്പൊന്നെന്ന് പറയുന്ന സാധനം എവിടെ ഇരിക്കുന്നു? മഹാൻ മണിഹിക്വ വലിയതായ രത്നം എവിടെ ഇരിക്കുന്നു? ബ്രഹ്മരാധ ഇതി വിചാര്യ, ബ്രഹ്മർഷിക്ക് മനസ്സിലായി. അദ്ദേഹം ഇപ്രകാരം ചിന്തിച്ചിട്ട് തഥാ ദേവാൻ ജഹാസഹ, ദേവന്മാരെ നോക്കി ചിരിച്ചു അത്രേ. ചിലപ്പോഴങ്ങനെയാണ് അല്ലേ? ഇത് പറ്റിക്കുവാനാണ് വന്നിരിക്കുന്നതെന്ന് അറിയുമെങ്കിലും ഒരു പുഞ്ചിരിയോടുകൂടി അതിനെ നേരിടണമെന്നാണ് ഭഗവാൻ തന്നെ കാണിച്ചു തന്നിരിക്കുന്നത്. അഭക്താംസ്താംശ്ച വിജ്ഞായ നദദൗ സ കഥാമൃതം ശ്രീമദ്ഭാഗവതീ വാർത്ത സുരാണാമപി ദുർലഭ. താൻ അഭക്താൻ വിജ്ഞായ, അവരെ ഭക്തിയില്ലാത്തവരെന്ന് കണ്ടിട്ട് സഹ കഥാമൃതം ന ദദൗ. സഹ അതായത് അദ്ദേഹം ശ്രീശുക ബ്രഹ്മർഷി കഥാമൃതത്തെ കൊടുക്കുവാൻ തയ്യാറായില്ല. ശ്രീമദ് ഭാഗവതീ വാർത്ത, ശ്രീമദ് ഭാഗവതത്തെ സംബന്ധിച്ച വാർത്ത കഥ സുരാണാമപി ദുർലഭ. അല്ലയോ കൂട്ടരെ, മനസ്സിലാക്കുവിൻ, ഇത് ദേവന്മാർക്ക് പോലും ദുർലഭമായ ഒന്നാണ്. മനുഷ്യജന്മത്തിൽ നമുക്ക് സിദ്ധിച്ചിരിക്കുന്ന ഈ ഒരു പുണ്യം ദേവന്മാർക്ക് പോലും കിട്ടാത്തതാണ്. രാജ്ഞോ മോക്ഷം തഥാ വീക്ഷ്യ പുരാധാതാപി വിസ്മിതഃ സത്യലോകേ തുലാം ബദ്ധ്വാ ദോലയത് സാധനന്യജഃ. ചേർത്ത് വായിച്ചത് എന്താണെന്ന് മനസ്സിലായോ? പിരിച്ച് നാല് പാദങ്ങളായി പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ ബദ്ധ്വാ എന്ന് പാടിയിട്ട് അതോലയത് എന്ന് പാടണം. ചേർത്ത് പോയി പിരിക്കുവാണെങ്കിൽ ആ ചേർക്കണം. പുരാ രാജ്ഞഃ തഥാ മോക്ഷം വീക്ഷ്യ, പണ്ട് ഈ കഥയില് രാജാവിന്റെ, പരീക്ഷിത്ത് രാജാവിന്റെ അപ്രകാരമുള്ള മോക്ഷത്തെ കണ്ടിട്ട് ദേവന്മാർക്ക് അമൃതകുംഭം കിട്ടിയില്ല. പരീക്ഷിത്ത് മഹാരാജാവിനായിക്കൊണ്ട് കഥ പറഞ്ഞു. ആ കഥയുടെ ഒടുവിൽ എന്തുണ്ടായി? അദ്ദേഹത്തിന് ഏതൊരു ജ്ഞാനമാണോ ബ്രഹ്മർഷി ഉപദേശിച്ചു കൊടുത്തത് അത് വിജ്ഞാനമായി ഭവിച്ചു. അതെല്ലാവരും കണ്ട് ആ ആ ഉറക്കെ അത് ആസ്വദിച്ച്, അതായത് ആ സത്യത്തെ അവരനുഭവിച്ചു.
അപ്പോ അത് കണ്ടിട്ട് ധാതാപി വിസ്മിതഃ, ബ്രഹ്മദേവന് പോലും ആശ്ചര്യമുണ്ടായി. അജഹ സത്യലോകെ തുലാം ബദ്ധ്വ. ബ്രഹ്മദേവൻ എന്ത് ചെയ്തു? ഭഗവാൻ ഓരോ ഓരോ സ്ഥാനത്തില് ഈ ദേവാദി ദേവന്മാരെ ഇരുത്തിയിരിക്കുന്നു എങ്കിലും അവരെല്ലാവരും നമ്മളെ പോലെ സംശയാലുക്കളാണ്. അവര് എത്ര പഠിച്ചാലും ഭഗവാന്റെ മാഹാത്മ്യം അറിയില്ല, അല്ലെ? ഭഗവാനെ പരീക്ഷിക്കൂ. അതേപോലെ ഇപ്പൊ എന്ത് ചെയ്തു? സത്യലോകെ തുലാം ബദ്ധ്വ, ഒരു ത്രാസെടുത്ത് സത്യലോകത്തിൽ കൊണ്ടുവന്ന് ദേവന്മാരെല്ലാം കാണി വെച്ചു. നമുക്കൊന്ന് പരീക്ഷിച്ചു നോക്കണം. സാധനാനി അതോലയത്, കേട്ടോ, സാധനങ്ങളെ എന്താണ് തുലനം ചെയ്തു. അപ്പോ ഇവിടെ പറയും, ഇടിമിന്നൽ തട്ടി മരിക്കുക, കള്ളന്മാരാൽ വധിക്കപ്പെടുക, പാമ്പ് കടിക്കുക, അങ്ങനെ ആക്രമണങ്ങളിൽ ഒക്കെ അങ്ങനെയൊക്കെ പിന്നെ മൃതിപ്പെട്ടവർക്ക് സദ്ഗതിയില്ല പറയും. അപ്പൊ എന്നിട്ടും ഈ രാജാവിന് ഗതി കിട്ടിയല്ലോ, അതെങ്ങനെയാണെന്നാണ് സംശയമുണ്ടായത്. ലഘൂന്യന്യാനി ജാതാനി ഗൗരവേണ ഇദം മഹത് തഥാ ഋഷിഗണാ സർവേ വിസ്മയം പരമം യയുഹു. ഇങ്ങനെ തൂക്കി നോക്കിയപ്പോ അന്യാനി ലഘുനി ജാതാനി, എന്തെല്ലാം എന്തെല്ലാം കൊണ്ടുവന്നു, ശാസ്ത്രങ്ങളൊക്കെ കൊണ്ടുവന്നു, ആറ് ശാസ്ത്രങ്ങള്, അവയുടെ അംഗങ്ങള്, ഇതെല്ലാം കൊണ്ടുവന്ന് ഒരു തട്ടിൽ വെച്ചു. ഭാഗവത ശാസ്ത്രത്തെ മറ്റൊരു തട്ടിൽ വെച്ചു. അപ്പോ ആ മറ്റ് ഗ്രന്ഥങ്ങൾ വെച്ച തട്ട് ലഘുക്കളായി ഭവിച്ചു, ഭാരമില്ല. ഗൗരവേണ ഇതം മഹത്ത്, അതിന്റെ ഗുരുത്വം കൊണ്ട്, മഹിമ കൊണ്ടും ഭാരം കൊണ്ടും ഇതാ ഈ ഭാഗവതം മഹത്തായിരുന്നു. തഥാ സർവേ ഋഷിഗണാഹ പരമം വിസ്മയം യയുഹോ, എല്ലാ ഋഷിവര്യന്മാരും അപ്പോൾ ആശ്ചര്യത്തെ പ്രാപിച്ചു. മേനിരേ ഭഗവദ്രൂപം ശാസ്ത്രം ഭാഗവതം ക്ഷിതൗ പഠനാത് ശ്രവണാത് സദ്യോ വൈകുണ്ഠഫലദായകം. ക്ഷിതൗ ക്ഷിതിയില് ഭൂമിയില് ഭാഗവതം ശാസ്ത്രം, ഭാഗവതം എന്ന ഈ ശാസ്ത്രം എന്താണ് ശാസ്ത്രം? ശാസനാഥ ത്രായത ഇതി ശാസ്ത്രം എന്നാണ്. നമ്മെ ശാസിച്ച് രക്ഷിക്കുന്നത്. അച്ഛനമ്മമാരായാൽ പോലും ഒരുപക്ഷെ ശാസിച്ചാൽ ആർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷെ അവര് ശാസിച്ച് രക്ഷിക്കുകയാണ് കുഞ്ഞുങ്ങളെ, ഒരു സംശയവും വേണ്ട.
ഗുരുക്കന്മാരും അങ്ങനെ തന്നെ. അപ്പോൾ ഈ ഭാഗവത ശാസ്ത്രത്തിൽ എന്തു പറഞ്ഞിരിക്കുന്നു അത് പ്രകാരം ജീവിക്കണം. അതാണ് വേദങ്ങളിൽ എന്ത് പറഞ്ഞിരിക്കുന്നു, എന്ത് ചെയ്യരുതെന്ന് പറഞ്ഞിരിക്കുന്നു, അത് ചെയ്യാൻ പാടില്ല. അപ്പോ ഈ ശാസ്ത്രം ഭഗവത് രൂപം മേനിരേ, ഭഗവാന്റെ സ്വരൂപമാണ്. ഇല്ലെങ്കിൽ എങ്ങനെയാണ് ഇത്രയും ഗുരുത്വം ഉണ്ടായി വരിക? ഭഗവാനാണ് ഏറ്റവും ഗുരുത്വമുള്ളയാള് അല്ലെ? ആ ഭഗവാന്റെ സ്വരൂപം തന്നെയാണ് എന്ന് അവര് മേനിരേ മനനം ചെയ്തു, ഉറപ്പിച്ചു. പഠനാത് ശ്രവണാത്, ഈ ഗ്രന്ഥത്തെ പഠിക്കുന്നത് കൊണ്ടും ഒരു പക്ഷേ വായിക്കുവാൻ സാധിച്ചിട്ടില്ല, ശ്രവിക്കുന്നത് കൊണ്ടും കേട്ടാൽ മാത്രം മതി. ആദ്യത്തെ പടി ശ്രവണമാണ്, പഠനമല്ല, ശ്രവണം തന്നെയാണ്. ശ്രവിക്കുമ്പോ ആചാര്യൻ പറയും, പറയുന്നവനും ശ്രവിക്കുകയാണ്, കേൾക്കുന്നവനും ശ്രവിക്കുകയാണ് അല്ലെ? കേട്ട് കേട്ട് ഉറയ്ക്കുകയാണ്. അപ്പോ ശ്രവണം, ഭക്തിയുടെ നവവിധ പടികളുണ്ടല്ലോ, അതിലെ ആദ്യത്തെ പടി ശ്രവണമാണ്. കേൾക്കുക, കേട്ട് കേട്ടിട്ടാണ് ഉറയ്ക്കുക. അപ്പോ അത് ശ്രവണം കൊണ്ടും സദ്യഹ വൈകുണ്ഠഫലദായകം, വേഗത്തില് വൈകുണ്ഠഫലത്തെ നൽകുന്നു, ദാനം ചെയ്യുന്നതാകുന്നു ഈ ശ്രീമദ് ഭാഗവതം. അപ്പോ ഭാഗവതത്തിലെ പന്ത്രണ്ട് സ്കന്ധങ്ങളെ ഭഗവാന്റെ ഓരോ അംഗങ്ങളായിട്ടാണ് കൽപ്പിച്ചിരിക്കുന്നത്. പ്രഥമ സ്കന്ധം ഭഗവാന്റെ പാദപത്മങ്ങള്, ദ്വിതീയ സ്കന്ധം ഭഗവാന്റെ മുട്ടുകാലുകള്, തൃതീയ സ്കന്ധം തുടകള്, ചതുർത്ഥം ഭഗവാന്റെ ഇടുപ്പ് പ്ര പ്രദേശം, പഞ്ചമം നാഭിദേശം, അതേപോലെ ഷഷ്ടം ഹൃദയം, സപ്തമം മാറിടം, അഷ്ടമം കണ്ഠം, നവമം തോളുകള്, ദശമം മുഖം, ഏകാദശം ശിരസ്, ദ്വാദശം ബ്രഹ്മരന്ധ്രം. അങ്ങനെ ഈ ഭാഗവതം ഭഗവാന്റെ പരിപൂർണ സ്വരൂപമാണെന്നാണ് ആചാര്യന്മാര് പറഞ്ഞു തന്നിരിക്കുന്നത്. സപ്താഹേന ശ്രുതം ചൈതത് സർവഥാ മുക്തിദായകം സനകാദ്യൈ പുരാ പ്രോക്തം നാരദായ ദയാപരൈഃ. സപ്താഹേന ശ്രുതം അല്ലെങ്കിൽ സപ്താഹ ശ്രവണേന ഏവ, ഏഴ് ദിവസം കൊണ്ട് ശ്രവിക്കുക, സമ്പൂർണമായിട്ട് ശ്രവിക്കുക. സപ്ത അഹം, ഏഴ് പകൽ, പകൽ കൊണ്ട് ശ്രവിക്കുക. സർവഥാ മുക്തിദായകം, എല്ലാ പ്രകാരത്തിലും അത് മുക്തിപ്രദം. ദയാപരൈഹി സനകാദ്യൈഹി നാരദായ പുരാ പ്രോക്തം, ദയാലുക്കളായ സനകാദി ഋഷീശ്വരന്മാരാൽ നാരദ മഹർഷിക്കായിക്കൊണ്ട് ഇത് പണ്ട് പറയപ്പെട്ടിരിക്കുന്നു എന്ന്. ഏഴു ദിവസം കൊണ്ട് ശ്രവിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണെന്ന്.
പറയപ്പെട്ടിരിക്കുന്നു. പക്ഷെ ശ്രവണം എങ്ങനെ വേണം? ശ്രദ്ധയോടുകൂടി വേണം, ഏകാഗ്രമായിട്ട് തന്നെ വേണം. അതായത് ഭാഗവതം സപ്താഹം കേൾക്കുകയാണ്. അപ്പോ ആ സപ്താഹത്തിൽ എന്താണ് ആ ഭഗവാന്റെ കഥകൾ പറയുന്നത്, അതിനെ ഹൃദയത്തിലേറ്റുവാനുള്ള ശ്രദ്ധ, ഭക്തി അത് കേൾക്കുന്നയാളിന് ഉണ്ടായിരിക്കേണ്ടതാണ്. ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞുവല്ലോ, കഥ ശ്രവിക്കുന്നതിൽ സാമർഥ്യമുള്ള ഞങ്ങൾക്ക് പറഞ്ഞു തരണമേ എന്നാണ് അല്ലെ? ഞങ്ങള് കഥ ശ്രവിക്കുന്നതിൽ ശ്രദ്ധയോടുകൂടി ഇരിക്കുകയാണ്. അപ്പൊ അത്രയും ശ്രദ്ധ ശ്രീമദ് ഭാഗവതത്തിന്റെ മുമ്പില് അനിവാര്യമാണ്. യദ്യപി ബ്രഹ്മ സംബന്ധാത് ശ്രുതമേതത് സുരർഷിണാ സപ്താഹശ്രവണവിധിഃ കുമാരേസ്തസ്യ ഭാഷിതഃ. ബ്രഹ്മസംബന്ധാത്, ബ്രഹ്മദേവന്റെ സംബന്ധം നിമിത്തം, ഏതത് സുരർഷിണ ശ്രുതം യദ്യപി, ഇത് ഈ ഭാഗവത കഥ ദേവർഷിയാൽ, ദേവർഷി നാരദനാൽ നന്നായിട്ട് അറിയാം എന്നിരിക്കലും, കേട്ടിരിക്കുന്നു എന്നിരിക്കലും, സപ്താഹ ശ്രവണ വിധി, സപ്താഹമായിട്ട് ശ്രവിക്കുക എന്നുള്ള ആ ഒരു വിധി കുമാരേഹി തസ്യ ഭാഷിതഃ, സനകാദി ഋഷീശ്വരന്മാരാലാണ് അദ്ദേഹത്തിനായിക്കൊണ്ട് പറയപ്പെട്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് ദേവർഷിയായ നാരദ മഹർഷി തന്റെ പിതാവായ ബ്രഹ്മദേവനിൽ നിന്ന് ശ്രീമദ് ഭാഗവതം തീർച്ചയായിട്ടും ശ്രവിച്ചിരിക്കുന്നു. എങ്കിലും സപ്താഹ ശ്രവണ സമ്പ്രദായം അദ്ദേഹത്തിന് സനകാദി ഋഷീശ്വരന്മാരാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത് എന്ന് ഇവിടെ പറഞ്ഞിരിക്കുന്നു. നമസ്കാരം. ഭക്തജനങ്ങൾക്ക് ഈ എളിയ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും വിലയേറിയ നിർദ്ദേശങ്ങൾ തന്നും അനുഗ്രഹിക്കണം. അടുത്ത ക്ലാസ്സിൽ കാണാം. നമസ്കാരം.